നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് സർപ്രൈസുകൾ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ഒരു വെഡ്ഡിങ് ഡേയിൽ ഒരുപാട് സർപ്രൈസുകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അതുമാതിരി ഒരു സർപ്രൈസാണ്. കല്യാണ പെൺകുട്ടിയുടെ സഹോദരി ആളിന് കൊടുക്കുന്ന ഒരു മനോഹരമായ ഒരു സർപ്രൈസാണ്. ആ ഒരു ചേച്ചി അനിയത്തിയും തമ്മിലുള്ള ഒരു സ്നേഹത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അനിയത്തിക്കുട്ടി മംഗലാപുരത്ത് പഠിക്കുകയാണ്. ആ കുട്ടിയും കുട്ടിയുടെ കുറേ ഫ്രണ്ട്സും കൂടെ ചേർന്ന് ചേച്ചിയുടെ വെഡ്ഡിങ് ഡേയിൽ ചേച്ചിയുടെ ഗൗണിനോടൊപ്പം ഇടാനുള്ള ഒരു വെയിൽ സമ്മാനിക്കുകയാണ്. ഒരിക്കലും ചേച്ചി ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. നമ്മൾ ആ ഒരു പ്ലാനിങ്ങോടുകൂടി എടുത്തതാണ്. ചേച്ചിയും അനിയത്തിയും നമ്മളൊരു ഇഷ്ടവും ആ ഗിഫ്റ്റ് കിട്ടുമ്പോൾ ചേച്ചിക്കുണ്ടാകുന്ന സന്തോഷം എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ എന്തായാലും വീഡിയോ കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക.
What? Oh my God. It's so pretty.
This is uh, all hand done. I don't know if you can see this, but everything, every everything.
I,
I എനിക്ക് ശരിക്കും like I want to sit and talk about this. This is how it is.
oh my God, she's written that.
Yeah,
Oh.
it's all. Uh,
Oh. I'm not supposed to cry today. Ayyo. എന്നെ കരയിപ്പിക്കരുത്.
no, wait, I'll sit and I'll tell you about the whole veil. You can.
ഇതൊരു സർപ്രൈസ് ആയിരുന്നു.
യെസ്. എല്ലാരും ബിനുചേട്ടനെയാണ് അപ്രോച്ച് ചെയ്ത് എന്നെ സർപ്രൈസ് ചെയ്യാൻ.
നമ്മളെ അപ്രോച്ച് ചെയ്താൽ സക്സസ് ആവുന്ന കരുതിയിട്ടായിരിക്കും. അല്ല ഷോലി
Yes, തീർച്ചയായിട്ടും. It is a fact.
So sweet.
എന്നോട് പറയും ഇങ്ങനെ ഒരു എനിക്ക് ചേച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ, അത് ചേട്ടനൊന്ന് സെറ്റാക്കി തരണം എന്ന് പറഞ്ഞു.
Surprise ഉണ്ട്. അങ്ങനെ
ഈ തിരിഞ്ഞു നിന്നപ്പോഴും മനസ്സിലായില്ല.
ഓ,
ബാക്കിലേക്ക് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു നിന്നപ്പോ
ഇല്ല ഇല്ല, അല്ല, ഞാൻ ഈ ബാക്ക് തിരിയാനേ ഇനി പാടില്ല. പ്രണോയ് പ്രപ്പോസ് ചെയ്തപ്പോഴും ഞാൻ ബാക്ക് തിരിഞ്ഞ് നിൽക്കുവായിരുന്നു.
യാ സെറ്റ് ചെയ്തു.
See, actually, um, സത്യം പറഞ്ഞാൽ I have to say a lot about this veil.
Oh my God. അയ്യോ.
ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ നോക്കിയാൽ തീരെ എന്താ പറയാ ഒരു ഉറപ്പില്ലാത്തൊരു വർക്ക്, because എനിക്ക് നന്നായിട്ട് ചെയ്യാനറിയില്ല. But I had this thing that എന്റെ ചേച്ചീന്റെ കല്യാണത്തിന് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ it has to be something that I am doing with my own hands. Stitching ഒക്കെ പറഞ്ഞാൽ ഇപ്പൊ ഊരി വരും, എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്.
എല്ലാം ഹാൻഡ് മെയ്ഡ് തന്നെ.
ഇതിൽ ഓരോ സാധനം ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ഓരോന്നെടുത്ത് തുന്നാം, ബട്ട് എനിക്ക് തുന്നാൻ അറിയാത്തതുകൊണ്ട് ഗ്ലൂ വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചു. പിന്നെ ഡീപ്പായിട്ട് ഇതിലോട്ട് നോക്കുമ്പോ തന്നെ കുറെ കട്ട്സും കുറെ സ്ഥലത്തുനിന്ന് മോശമായിട്ടുണ്ട്. ബട്ട് ഇത് ഫു- ഈ ഈ വെയിലിന്റെ ഫുൾ പ്രോസസ് ഒരു ട്രയൽ എറർ ആണ്. അർച്ചന ചേച്ചി, എന്റെ P ജിയിലെ ഫ്രണ്ട്സ് ഒക്കെ ഒത്തിരി stayed up with me to help make it a success.
So, so sweet. So sweet.
But ഇതിന്റെ Stitching ഒക്കെ നോക്കിയൊക്കെ ഒറ്റ ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ എന്നാലും ഒ- ആ, എന്റെ പി ജിയിലെ ചെളി മൊത്തം ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. വൈറ്റ് ആയിരുന്നു ക്ലോത്ത് വാങ്ങിച്ചപ്പോ. പക്ഷെ ഇത് എടുത്തോണ്ട് പി ജിയിലെ അതിലെ കൂടെ ഒക്കെ നടക്കുമ്പോ I am sure white has become off white. പക്ഷേ it's everything with a lot of love.
It's very pretty.
ഞാൻ ഓരോ ബീറ്റ് വെച്ചപ്പോ I have prayed over the entire veil.
ശരിക്കും ഇത് ഭയങ്കര സർപ്രൈസ് അല്ലേ? ഒരു ചേച്ചിക്ക് അനിയത്തി ഇത്രയും വലിയൊരു സർപ്രൈസ് തരിക എന്ന് പറഞ്ഞാൽ
അയ്യോ. God, I love you.
Don't cry.
Uh,
ഇതൊക്കെ ലൈഫിൽ എന്നും മെമ്മറിയാണ്.
അല്ല, ആക്ച്വലി ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്തായാലും I have to give her a gift. അപ്പം ഈതർ പപ്പേനോട് ചോദിച്ചു, പപ്പ ഫണ്ട് താ, എന്തെങ്കിലും വാങ്ങട്ടെ, or else I could just make something. ഇത് അത്ര നല്ലതല്ല, ബട്ട് സ്റ്റിൽ കൈ കൊണ്ട് ചെയ്തതിന്റെ ഒരു
yes, it's so pretty. It's extremely beautiful.
Shirley, ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ആരായിരുന്നു ചേച്ചി ശരിക്കും?
ആ like she's like my second mother. കുഞ്ഞിലെ മുതലേ ലൈക്ക് ഞാൻ സത്യം പറഞ്ഞ ചിക്കൻ ലെഗ് പീസിന് ഒരു ആ, ഭയങ്കര ക്രേസ് ഉള്ള ഒരാളാ. എവിടെ ആണെങ്കിലും എനിക്ക് ചിക്കൻ ലെഗ് പീസ് വേണം. സോ കുഞ്ഞിലേ മുതലേ my sisters always adjusted. വീട്ടിൽ എത്ര വാങ്ങിച്ചാലും എനിക്ക് തികയില്ല. ഞാൻ പെട്ടെന്ന് എന്റെ ഒക്കെ മൊത്തം തീർക്കും. പിന്നെ ഞാൻ ചേച്ചിന്റെ പാത്രത്തിൽ ദയനീയമായിട്ട് നോക്കും, അത് എപ്പോഴും എനിക്കത് തിരിച്ചു കിട്ടുന്നേന്ന്.
ഇത് പിന്നെ ഞാനൊരു കാര്യം
<laughs> Yes.
ആ
പറയട്ടെ, എപ്പോഴും ചിക്കൻ ലെഗ് പീസ് കഴിക്കുന്ന ഷെർലിയായിരുന്നു, ചേച്ചി കഴിക്കില്ലായിരുന്നു.
ആ ആ
ഗൈസ്, ഇവരെ രണ്ടുപേരും നോക്കി ഇതിലാരാണ് ചിക്കൻ ലെഗ് പീസ് ഡെയിലി കഴിച്ചിട്ടുള്ളത്? ഇപ്പൊ ഇവരെ മനസ്സിലാവും.
അയ്യോ, ഞാൻ- ഇവിടെ
സ്ഥിരമായിട്ട് ലെഗ് പീസ് കഴിക്കുന്ന ആളും കഴിക്കാത്ത ഒരാളും നമുക്കറിയില്ലേ?
അയ്യോ, ഞാൻ സ്ഥി- എനിക്ക് ലെഗ് പീസ് ഇല്ല. അത് എന്റെ ഫാമിലിക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് ലെഗ് പീസ് ഇല്ലാണ്ടേ ആവില്ല.
ഇവള് എവിടെ പോയാലും അവരങ്ങനെ ഉണ്ടാക്കും.
ഞാൻ ഫസ്റ്റേ പറയും, ലെഗ് പീസ് വേണം, ലെഗ് പീസ് വേണം. സോ കുഞ്ഞിലേ മുതൽ മൈ ചേച്ചി is always adjusted. എല്ലാത്തിനും എല്ലാം പപ്പയും മമ്മിയും രണ്ടുപേർക്കും ഒരേപോലെ ചെയ്യുന്നെങ്കിലും ഞാൻ എന്റെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കും. കുഞ്ഞിലെ മുതൽ എന്റെ ഹോംവർക്ക് ആണേലും എന്റെ അസൈൻമെന്റ്സ് ആണേലും everything she has only done. പിന്നെ ഞാൻ ഓർത്തു കോളേജിൽ ചെല്ലുമ്പോൾ ഞാൻ കുറച്ച് ഭേദമായിരിക്കും. പക്ഷെ അവിടെ നിന്ന് ഞാൻ കോൾ വിളിക്കും, ചേച്ചി പി പി ടി ഉണ്ടാക്കി തരാമോ?
അപ്പൊ ഓക്കെ.